വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ തൊഴിലാളികൾ കണ്ണൂർ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. ഒഴിപ്പിക്കൽ നടപടികളിൽ നിന്ന് അധികാരികൾ പിൻവാങ്ങുക, മുഴുവൻ പഞ്ചായത്തുകളിലും വഴിയോര കച്ചവട തൊഴിലാളി സംരക്ഷണ നിയമം നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടന്ന സമരം സി ഐ ടി യു ജില്ലാ ട്രഷറർ അരക്കൻ ബാലൻ ഉദ്ഘാടനം ചെയ്തു.
ഒഴിപ്പിക്കുന്ന നടപടി മനുഷ്യത്വം അനുവദിക്കുന്നവർക്ക് മാത്രമേ നിർവഹിക്കാൻ കഴിയൂ. അംഗവൈകല്യമുള്ള വിധവകൾ, ഇതുപോലെ വലിയ പ്രയാസം അനുഭവിക്കുന്ന വിദ്യാഭ്യാസമില്ലാത്തവർ, അവരൊക്കെ ചില ലോണുകൾ വാങ്ങി താൽക്കാലിക ആശ്വാസം എന്ന നിലയിൽ അന്നന്ന് ജീവിതം ഈ കച്ചവടത്തെ ആശ്രയിച്ച് രാത്രി കാശ് വാങ്ങിയവർക്ക് കൊണ്ടു കൊടുത്ത് അതാ ദിവസം സാധനം വാങ്ങി അങ്ങനെ ജീവിതം ഉന്തിത്തള്ളി നീക്കുന്ന ഈ തൊഴിലാളികളെ മനുഷ്യരായി കാണാൻ ഭരണാധികാരികൾക്ക് മനസ്സുണ്ടാവണം.
അബ്ദുൾ റഷീദ് അധ്യക്ഷത വഹിച്ചു. K J Appachan, P V Baburajan, M Faisal തുടങ്ങിയവർ സംസാരിച്ചു.
A K G Memorial Cooperative Hospital, Kannur.